Good morning to all. Edge for Advanced Studies-ൻ്റെ BPAG 173 E-GOVERNANCE ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. So today I would like to give an introduction to that subject. Okay, അപ്പോൾ ആ ഒരു സബ്ജക്റ്റിനെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് ഇ ഗവേണൻസിനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെക്സ്റ്റിൽ മൊത്തമായിട്ട് E-GOVERNANCE കൊണ്ടുവരാനുള്ള ചലഞ്ചസ്, അതുപോലെ ആ ഒരു കോൺസെപ്റ്റ് എന്താണ്, അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ ഒരു ടോപ്പിക്, ആ ഒരു E-GOVERNANCE എന്ന് പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് പറഞ്ഞു തരാം. Then ഈ ഒരു ടെക്സ്റ്റിൽ ഓവറോൾ ആയി ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു തരാം. അതിനുശേഷം നമുക്ക് ഓരോ യൂണിറ്റ് വെച്ചിട്ട് എന്തൊക്കെ ടോപ്പിക്സ് പറയുന്നുണ്ട് എന്നുള്ളതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. Okay, so first of all നമുക്ക് എന്താണ് ഈ ടോപ്പിക്, എന്താണ് ഈ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് നോക്കാം. E-governance is the use of information and communication technology to improve government services, information exchange, communication and transactions, aiming to enhance efficiency, transparency and citizen participation. അപ്പോൾ E-GOVERNANCE എന്താണ്? ഇലക്ട്രോണിക് ഗവേണൻസ് എന്നാണ്. ഗവേണൻസിന്റെ മീനിങ് ഭരണം എന്നാണ്. സോ E-GOVERNANCE electronically ഉള്ള ഭരണം. അതെന്താ ഉദ്ദേശിക്കുന്നുണ്ടാവുക? Is the use of information and communication technology. Information and communication ടെക്നോളജിയുടെ ഉപയോഗം കൊണ്ട് ഗവൺമെന്റ് സർവീസുകൾ, ഇൻഫോർമേഷൻ എക്സ്ചേഞ്ച്, പരസ്പരം ഇൻഫോർമേഷൻ ഷെയർ ചെയ്യുന്നത്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ, then transactions improve ചെയ്യുക എന്നതാണ്. എന്ന് വെച്ചാൽ ഭരണത്തിൽ ICT application കൊണ്ടുവന്നിട്ട് നല്ല രീതിയിലുള്ള ഗവൺമെന്റ് സർവീസ് ജനങ്ങൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഇൻഫോർമേഷൻ എക്സ്ചേഞ്ച്, നിങ്ങൾക്കറിയാം ഇൻഫോർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വന്നപ്പോൾ എന്താ ഉണ്ടായത്? നമുക്ക് ഒരുപാട് ഇൻഫോർമേഷൻസ് ഇന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഗവൺമെന്റിൽ നിന്നുള്ള എല്ലാ ഇൻഫോർമേഷനും ഇന്ന് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. Then ജനങ്ങളുടെ ഒപ്പീനിയൻ പറയാനുള്ള ഒരു വഴിയും ഇന്നുണ്ട്, അല്ലേ? നമുക്ക് എന്താണ്, പണ്ടത്തെ കാലഘട്ടത്തിൽ ഗവൺമെന്റ് ഒരു റൂൾ ഇറക്കുന്നു, അത് നമ്മൾ ഫോളോ ചെയ്യുന്നു എന്ന പോലെ ആയിരുന്നു. അതിന് പല രീതിയിലുള്ള റെവല്യൂഷൻസും റിബൽസും ഒക്കെ വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഇന്ന് നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു റൂൾ ഇറക്കുന്നതിന് അഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ നമുക്ക് ഇന്റർനെറ്റ് വഴിയും അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി തന്നെ ഉപയോഗിക്കാം. അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഇൻഫോർമേഷൻ എക്സ്ചേഞ്ച്. ഇൻഫോർമേഷൻ എക്സ്ചേഞ്ചും ഇമ്പ്രൂവ് ചെയ്യുന്നു, കമ്മ്യൂണിക്കേഷനും. എന്ന് വെച്ചാൽ ഗവൺമെന്റിനെ എന്തെങ്കിലും ഒരു പുതിയ പ്രൊജക്റ്റോ പ്ലാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ജനങ്ങളെ അറിയിക്കാൻ ഇൻഫോർമേഷൻ ടെക്നോളജി ഒരു വലിയ വഴി ഒരുക്കുന്നുണ്ട്, അല്ലേ? It's easy to share information nowadays. ഇന്ന് എന്താണ്, പല രീതിയിലുള്ള മാർഗത്തിലൂടെ നമുക്കിന്ന് ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യാൻ പറ്റും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നു. ട്രാൻസാക്ഷൻസ്, പല രീതിയിലുള്ള ലീഗൽ ഡോക്യുമെൻറ്റ്സ്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്ന കാര്യവും ഈസി ആക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ ലക്ഷ്യം എന്താണ്? Aiming to efficiency, transparency, citizen participation. അപ്പോൾ എഫിഷ്യൻസി, ട്രാൻസ്പെറൻസി, സിറ്റിസൺ പാർട്ടിസിപ്പേഷൻ, അതാണ് ഇവയുടെ, I mean, ഈ ഒരു ഇ ഗവേണൻസിന്റെ ലക്ഷ്യം എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഈ അതുകൊണ്ട് ഈ ഇ ഗവേണൻസ് വന്നുകൊണ്ട് എന്ത് മാറ്റമാണ് ഉണ്ടായത്? ഇപ്പൊ ഇത്രയധികം എഫിഷ്യൻ്റ് ആവാൻ അല്ലെങ്കിൽ ഇത്രയും ട്രാൻസ്പെറൻ്റ് ആവാൻ എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്നുള്ളതൊരു ചോദ്യമാണ്. ഇപ്പൊ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വന്നതോടുകൂടി എന്ത് സംഭവിച്ചു? ജനങ്ങൾക്ക് ഇൻഫോർമേഷൻസ് കിട്ടാൻ തുടങ്ങി. ഇതോടുകൂടി ജനങ്ങൾ ചോദ്യം ചോദിക്കും, ജനങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യും എന്നുള്ളൊരു ഭയം ഓൾറെഡി വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി ഗവൺമെന്റ് ഓർഗനൈസേഷൻസും ഒഫീഷ്യൽസും എഫിഷ്യൻ്റ് ആവും, ഓട്ടോമാറ്റിക്കലി ആവും. That's what ഇവിടെ എന്താണ് ഈ ഒരു ട്രാൻസ്പെറൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഗവൺമെന്റിന്റെ പല കാര്യങ്ങളും ട്രാൻസ്പെറൻ്റ് ആവാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ജനങ്ങളൊന്നും അറിയാത്ത അവസ്ഥ ഇന്നില്ല, ജനങ്ങൾക്ക് എല്ലാ ഇൻഫോർമേഷനും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് എന്തായി മാറണം? റെസ്പോൺസിബിൾ ആയി മാറണം. അതുപോലെ തന്നെ എന്താണ്, സിറ്റിസൺ പാർട്ടിസിപ്പേഷനും ഇതുകൊണ്ട് ഉറപ്പുവരുത്തുന്നുണ്ട്. ഇന്ന് നമുക്ക് എന്ത് കാര്യവും ഇലക്ട്രോണിക് മാർഗത്തിലൂടെ അല്ലെങ്കിൽ ഇൻഫോർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയിലൂടെ ആ ഒരു ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ട് ഗവൺമെന്റിനെ അറിയിക്കാം, പബ്ലിക്കിനെ അറിയിക്കാം. സോ സിറ്റിസൺ പാർട്ടിസിപ്പേഷനും ഇവിടെ ഉറപ്പുവരുത്തുന്നുണ്ട്. സോ അതായിരുന്നു ഇ ഗവേണൻസിൻ്റെ ഉദ്ദേശം, വലിയൊരു ലക്ഷ്യം അതായിരുന്നു, ഇ ഗവേണൻസിൻ്റെ ലക്ഷ്യം അതായിരുന്നു. അപ്പോൾ ഈ ഒരു E-GOVERNANCE വരുമ്പോൾ in the early time it was a traditional structure അല്ലേ? എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഗവൺമെൻറ് സെറ്റപ്പിലെ ഹൈറാർക്കിക്കൽ ഓർഡർ ഉണ്ടായിരുന്നു. ആ ഹൈറാർക്കിക്കൽ ഓർഡേഴ്സിലാണ് പ്രൊസീജിയേഴ്സ് എല്ലാം നടന്നിരുന്നത്. അപ്പോൾ ആ ഒരു ഗവേണൻസ്, ആ ഒരു ഗവൺമെൻറ് സെറ്റപ്പിൽ നിന്ന് ICT application വന്നപ്പോൾ, E-GOVERNANCE വന്നപ്പോൾ, എന്ന് വെച്ചാൽ ICT application ഉപയോഗിച്ച് E-GOVERNANCE വന്നപ്പോൾ വലിയൊരു മാറ്റം കൊണ്ടുവരേണ്ടി വരും അല്ലേ? ഇപ്പോൾ നമ്മൾ ICT application ഉപയോഗിച്ചിട്ട് എന്ന് വെച്ചാൽ ഈ ഒരു E-GOVERNANCE എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോവുകയാണ്. പക്ഷെ പഴയ സെറ്റപ്പിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. പഴയ സ്ട്രക്ചറിലും അതുപോലെ തന്നെ പഴയ പ്രൊസീജിയേഴ്സ് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു E-GOVERNANCE എഫക്റ്റീവ് ആകുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ എന്താണ്, റീ എഞ്ചിനീയറിംഗ് നടത്തണം, സ്ട്രക്ചർ മാറ്റണം, പ്രൊസീജിയർ മാറ്റണം. എന്ന് വെച്ചാൽ ഇൻ the early time നമ്മളൊരു അപ്ലിക്കേഷൻ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. ആദ്യം ഒരാളുടെ അടുത്തേക്ക് പോകും, അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലത്തെ ആളുടെ അടുത്തേക്ക് പോകും, എന്നിട്ട് ആ ആപ്ലിക്കേഷന് കറക്റ്റായ ഒരു റിസൾട്ട്, അങ്ങനെ ഒരു പ്രൊസീജിയർ ഉണ്ടായിരുന്നു. ഇന്നെങ്ങനെയാണ്? നമ്മൾ ഓൺലൈൻ വഴി അപ്ലിക്കേഷൻ കൊടുക്കുന്നു, സൈമൾട്ടേനിയസ്ലി എന്താണ് എല്ലാവരും എല്ലാ ഓഫീസേഴ്സിനും ഈ ഇൻഫോർമേഷൻ അല്ലെങ്കിൽ ഒരു അപ്ലിക്കേഷൻ എത്തുന്നു. അങ്ങനെ ഒരു രീതിയായി മാറി. സോ ഡെഫിനറ്റ്ലി ആ ഒരു പ്രൊസീജിയറിൻ്റെ ഒരു സെറ്റപ്പ് തന്നെ മാറ്റേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു റീ എഞ്ചിനീയറിംഗ് ആവശ്യമാണ്. അതിനെക്കുറിച്ച് ഈ ടെക്സ്റ്റ് ബുക്കിൽ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്, ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ in the early time written documents ആയിരുന്നു അല്ലേ? ശരിക്കും സൈൻ ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ്സ് നമ്മൾ പാസ് ചെയ്ത് പോകുന്നു. പക്ഷേ ഇന്ന് ഇലക്ട്രോണിക്കലി ഡോക്യുമെന്റ്സ് ഷെയർ ചെയ്യുന്നുണ്ട്, ഇലക്ട്രോണിക് സിഗ്നേച്ചർ നമ്മളുണ്ട്, നമ്മൾ സോറി ഓക്കെ ഇലക്ട്രോണിക്കലി ഉള്ള സിഗ്നേച്ചേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ഇലക്ട്രോണിക്കലി നമ്മൾ സൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സൈൻ ചെയ്യുന്നത് ലീഗലി റെക്കഗ്നൈസ് ചെയ്യണം, എന്നാൽ മാത്രമാണ് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ലീഗൽ റെക്കഗ്നേഷന് വേണ്ടിയിട്ട് ഒരുപാട് ആക്ട്സുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഇൻഫർമേഷൻ അറിയാനുള്ള അവകാശം ഉറപ്പുവരുത്തണം, അതിനും ഒരുപാട് ആക്റ്റുകൾ വന്നിട്ടുണ്ട്. അതാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് 2005 ഒക്കെ അതിൻ്റെ എക്സാമ്പിൾ ആണ്. അതുപോലെ ഇൻഫർമേഷൻ പോളിസി 2000-ൽ വന്ന ഇൻഫർമേഷൻ പോളിസി ഒക്കെ ഇതിൻ്റെ എക്സാമ്പിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള ലീഗൽ റെക്കഗ്നിഷനെ കുറിച്ചിട്ടും ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ പഠിക്കുന്നുണ്ട്. Then E-GOVERNANCE ആയി മാറിയപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഇംപ്രൂവ്ഡ് ആയി, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സിറ്റിസൺ സെൻറ്റേർഡ് ആയ ഒരു ഗവൺമെൻറ് വന്നു, അല്ലെങ്കിൽ സിറ്റിസൺ സെൻറ്റേർഡ് ആയ ഒരു ഗവർണൻസ് ഇവിടെ ഉറപ്പാക്കി കഴിഞ്ഞു E-GOVERNANCE വന്നതോടുകൂടി. അതുപോലെ തന്നെ റൂറൽ ഡെവലപ്മെൻറ്റ് ഉണ്ടായി, അർബൻ ഡെവലപ്മെൻറ്റ് ഉണ്ടായി ഈ ഒരു ICT application വന്നതിന് ശേഷം എന്ന് മനസ്സിലാക്കുക. ആ കാര്യങ്ങളൊക്കെ ഇതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ government become transparent and accountable. എന്താണ്? റെസ്പോൺസിബിൾ ആയ ഒരു ഗവൺമെൻറ്റായി, ഗവൺമെൻറ് എന്താണ് ട്രാൻസ്പെറൻ്റ് ആയി മാറി എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഓവറോൾ ആയിട്ട് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിപ്പിച്ചു തരുന്നത്. ഓക്കെ, ഈ ഒരു ടെക്സ്റ്റ് ബുക്കിലുള്ള കണ്ടന്റ് ഇത്രയാണ്. ഇനി ഓരോ യൂണിറ്റ് വൈസ് എന്തൊക്കെ പറയുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ടോട്ടൽ 12 യൂണിറ്റ്സ് ആണ് ഈ ടെക്സ്റ്റ് ബുക്കിലുള്ളത്. യൂണിറ്റ് 1-ലെ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. എന്ന് വെച്ചാൽ ICT എന്ന് പറഞ്ഞ ഈ ഒരു ടെക്നോളജി എങ്ങനെ വന്നു, എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്തത്, ഇതിന്റെ ബേസിലുള്ള പ്രൊജക്റ്റുകളൊക്കെ എങ്ങനെയാണ് ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ചെയ്തത് എന്നതിനെ കുറിച്ചൊക്കെയാണ് യൂണിറ്റ് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 2-ലെ E-GOVERNANCE എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എന്താണ്, അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നാണ് പറയുന്നത്. ആ ടൈറ്റിൽ തന്നെ E-GOVERNANCE concept and significance എന്നാണ്. ഇനി തേർഡ് യൂണിറ്റ് കുറച്ച് നിങ്ങൾക്ക് അറിയാത്തൊരു ഏരിയ ആണ്, legal and policy framework for ICT and e-governance. അപ്പോൾ ഒന്നും കൂടി ഇമ്പോർട്ടൻസ് ആ യൂണിറ്റിന് കൊടുത്ത് പഠിക്കുക. ഇവിടെ എന്താണ് ICTയും ഇ ഗവേണൻസും വന്നപ്പോൾ അതിനൊരു ലീഗൽ റെക്കഗ്നീഷൻ വേണം. അതിന് പല രീതിയിലുള്ള ആക്ടുകളും പോളിസികളും വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് യൂണിറ്റ് 3-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു right to information act, information policy, അങ്ങനെയൊക്കെ 2000-ലും 2005-ലൊക്കെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 4-ലെ role of ICT in administration, അഡ്മിനിസ്ട്രേഷനിലെ ICTയുടെ role, അതാണ് യൂണിറ്റ് 4-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 5-ലെ administrative culture towards ICT based reforms. എന്താണ്? ഇൻ the early time ഒരു കൾച്ചർ നമ്മൾ ഫോളോ ചെയ്തിരുന്നു.
ICT വന്നതിന് ശേഷം ആ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കൾച്ചറിൽ മാറ്റം വന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്ട്രക്ചറൊക്കെ മാറി, പല പ്രോസസ്സുകൾ മാറി, അതുപോലെ പേപ്പർ ഫയൽസിൽ നിന്ന് ഡിജിറ്റൽ ഡോക്യുമെന്റിലേക്ക് മാറി. സ്റ്റോറേജ് സ്പേസ് എന്ന് വെച്ചാൽ there was a need for huge space അല്ലേ? എന്താണ്, പല ആർട്ടിക്കിൾസ് പല ഡോക്യുമെന്റ്സ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും സ്പേസ് വേണമായിരുന്നു. ഇന്നെന്താണ്, ഡിജിറ്റലി സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് യൂണിറ്റ് 5-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 6-ലെ റൂറൽ ഡെവലപ്മെന്റിൽ ICTയുടെ പങ്ക് നമുക്കറിയാം. എന്താണ്, ഇന്ന് ഇന്റർനെറ്റ് എല്ലായിടത്തും അവൈലബിൾ ആയതുകൊണ്ട് തന്നെ റൂറലി ഉള്ള പല ജനങ്ങൾക്കും, എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഇന്ന് ഇൻഫോർമേഷൻസ് എത്തുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് അവർ ഡെവലപ്ഡ് ആകുന്നുമുണ്ട്. സോ റൂറൽ ഡെവലപ്മെന്റിൽ ഒരു വലിയ പങ്ക് ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വഹിക്കുന്നുണ്ട്. Then seventh one, Panchayati Raj institutions improving self governance through ICT. എന്താ പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻ? 73rd amendment ആക്ടോട് കൂടി 3 ടയർ സിസ്റ്റം വന്നു. എന്താണ്, ജില്ലാ panchayat, block panchayat, village panchayat. Then village പഞ്ചായത്തിൽ എന്താണ്, ആ ഒരു വില്ലേജ് ലെവലിൽ ഉള്ള ആ ഒരു സെറ്റപ്പ് സെൽഫ് ഗവൺമെൻറ് ആയിരിക്കണം, എന്ന് വെച്ചാൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് സെൽഫ് ഗവൺമെൻറ് ആയിരിക്കണം എന്നുള്ള രീതിയിലാണ് 73rd amendment ആക്ടിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു ICTയുടെ ഉപയോഗം പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വന്നപ്പോൾ ഡെഫിനറ്റ്ലി അവിടുത്തെ സെൽഫ് ഗവർണൻസ് ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ടാവും അല്ലേ? ഗവൺമെൻറ് ജനങ്ങൾക്ക് കൊടുക്കാൻ വിചാരിക്കുന്ന സർവീസുകളുടെ ഡെലിവറി ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ടാവും. സോ അതിനെക്കുറിച്ചാണ് യൂണിറ്റ് 7-ൽ പറയുന്നത്. യൂണിറ്റ് 8-ലെ e learning role of ICT in education and training. നമുക്കറിയാവുന്ന വളരെ ഫെമിലിയർ ആയ ടോപ്പിക്കാണ്. Because ഇന്ന് നിങ്ങൾ എൻ്റെ ഈ ക്ലാസ് കാണുന്നത് ICT വന്നതുകൊണ്ടാണ്. സോ ഈ ഒരു ഓൺലൈൻ ലേണിംഗ്, അതുപോലെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ലേൺ ചെയ്യാനും എഡ്യൂക്കേഷൻ കൊടുക്കാനും ഒക്കെയുള്ള പ്ലാറ്റ്ഫോംസ് വന്നത് ICTക്ക് ശേഷമാണ്. സോ അതിനെക്കുറിച്ചാണ് യൂണിറ്റ് 8-ൽ ഡിസ്കസ് ചെയ്യുന്നത്. Then unit 9, e commerce. E commerce എന്ന് പറയുന്നത് എന്താണ്? ഇലക്ട്രോണിക്കലി ഉള്ള കൊമേഴ്സ്. എന്താണ്, വിൽക്കലും വാങ്ങലും ഒക്കെ ഈ ഒരു ഇലക്ട്രോണിക് വേൾഡ് അല്ലെങ്കിൽ ഇന്റർനെറ്റ് വേൾഡിൽ നടത്തുന്നതിനെയാണ് ഇ കൊമേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഇന്ന് ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ഒരുപാട് പ്രൊഡക്ട്സ് വീട്ടിലേക്ക് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇ കൊമേഴ്സ് എന്ന് പറഞ്ഞത് ഇലക്ട്രോണിക്കലി ആയപ്പോൾ അത് ഈസി ആക്കി എന്ന് നമുക്ക് പറയാൻ സാധിക്കും അല്ലേ? പല രീതിയിൽ ഇപ്പോൾ കസ്റ്റമേഴ്സിനായാലും ഓർഗനൈസേഷനായാലും സൊസൈറ്റിക്കായാലും ഒരുപാട് ബെനിഫിറ്റ്സ് ഈ കൊമേഴ്സോട് കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ യൂണിറ്റ് 9-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 10-ലെ e governance and urban development. നമ്മൾ നേരത്തെ റൂറൽ ഡെവലപ്മെന്റ് പറഞ്ഞതുപോലെ തന്നെ അർബൻ ഡെവലപ്മെന്റിന് എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് E-GOVERNANCE എന്നുള്ളതാണ് അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Unit 11, Information policy, right to information act 2005. നമ്മൾ യൂണിറ്റ് 3-ലെ റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ടിനെ കുറിച്ച് കുറച്ചേ പഠിക്കുന്നുള്ളൂ. 2005-ൽ വന്ന റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ടിനെ കുറിച്ച് വളരെ കുറച്ചാണ് പഠിക്കുന്നത്. പക്ഷേ യൂണിറ്റ് 11-ലെ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനമാണ് നമ്മളവിടെ നടത്താൻ പോകുന്നത്. കാരണം ഒരുപാട് ഇൻഫോർമേഷൻ, എങ്ങനെയാണ് റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് വന്നത്, അതുപോലെ തന്നെ നമുക്ക് എങ്ങനെയാണ് റൈറ്റ് ടു ഇൻഫോർമേഷന് വേണ്ടി അപ്ലിക്കേഷൻ വെക്കാൻ പറ്റുക, അതിൽ വരുന്ന ഓഫീസേഴ്സ് എന്താണ്, ആ ഓഫീസേഴ്സിൻ്റെ ഡ്യൂട്ടി എന്താണ്, അതെല്ലാം നമ്മൾ യൂണിറ്റ് 11-ൽ പഠിക്കും. യൂണിറ്റ് 12-ലെ ICT implementation in governance issues and challenges. Maybe മൊത്തമായിട്ടുള്ള ആ ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒരു കൺക്ലൂഷൻ നമുക്ക് ഈ ഒരു 12th യൂണിറ്റിൽ കാണാൻ പറ്റുമെന്ന് പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ICT implementation ഗവേണൻസിൽ വന്ന മാറ്റങ്ങൾ, അതിൽ വരുന്ന ഇഷ്യൂസും ചലഞ്ചസും തന്നെയാണ് ഇതുവരെയുള്ള ആ ഒരു 11 ചാപ്റ്റേഴ്സിലും നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വേർഷനാണ് 12th യൂണിറ്റിൽ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, ഇത്രയാണ് E-GOVERNANCE എന്ന് പറഞ്ഞ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഈസി ബുക്കാണ്, because വളരെ സിമ്പിളായി നമുക്ക് അറിയാവുന്ന നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എസ്പെഷ്യലി ഞാൻ ഫസ്റ്റ് പറഞ്ഞപ്പോൾ കുറച്ച് ടേംസ് പറഞ്ഞിരുന്നു, re engineering, legal recognition, citizen centred, transparency, accountability. ഈ ടേംസ് ഒക്കെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ഈ ടെക്സ്റ്റ് ബുക്കിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ടേംസുകളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, ആ ഒരു കണ്ടന്റ് മനസ്സിലാക്കി വെക്കുക, എന്നിട്ട് എന്താണ് എക്സാമിന് നന്നായി പഠിക്കുക. സോ അങ്ങനെ വേണം ഈ ഒരു ടെക്സ്റ്റിനെ നമ്മൾ ഡീൽ ചെയ്യാൻ. So first of all you should see this class first. ഈ ഒരു ക്ലാസ് നിങ്ങൾ ആദ്യം കാണുക, അതിനുശേഷം എന്താണ് ബാക്കിയുള്ള എൻ്റെ യൂണിറ്റ്സിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് മൊത്തമായിട്ടൊരു ഐഡിയ കിട്ടും. Okay, so that's all about today. Thank you.